ം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ എന്റെ ദൈവമേ എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടിവിക്കണമേ എന്നോട് എതിർക്കുന്നവരുടെ വശത്തു നിന്ന് എന്നെ ഉത്തരിക്കണമേ നീടുകേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടിവിച്ച് രക്തപാതകന്മാരുടെ പക്കൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഇതാ അവർ എന്റെ പ്രാണനായി പതിയിരിക്കുന്നു യാഹോവേ ബലവാന്മാർ എന്റെ നേരെ കൂട്ടം കൂടുന്നത് എന്റെ അതിക്രമം ഹേതുവായിട്ടല്ല എന്റെ പാവം ഹേതുവായിട്ട് എന്റെ പക്കൽ അകൃത്തമില്ലാതെ അവർ ഓടിയൊരുങ്ങുന്നു എന്നെ സഹായിപ്പാൻ ഉണർന്ന് കടാഷിക്കണമേ സൈന്യങ്ങളുടെ ഹോവേ ഇസ്രയേലിന്റെ ദൈവമേ സഹരജാതികളെയും സന്ദർശിക്കേണ്ടതിന് നീ ഉണരണമേ നീതികെട്ട ദ്രോഹികളിൽ ആരോടും കൃപ ഉണ്ടാകരുത് സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായെ പോലെ കുറച്ചു അവർ പട്ടണത്തിന് ചുറ്റും നടക്കുന്നു അവർ തങ്ങളോട് വാ കൊണ്ട് സഹായിക്കുന്നു ളുകൾ അവരുടെ ഉണ്ട് ആർ കേൾക്കുമെന്ന് അവർ പറയുന്നു എങ്കിലും നീ അവരെ ചൊല്ലിച്ചിരിക്കും നീ സകലജാതികളെയും ജാതികളെയും ഭരിഹസിക്കും ബലമായുള്ളവേ ഞാൻ നിന്നെ കാത്തിരിക്കും ദൈവം എൻറെ ഗോപുരമാകുന്നു എൻറെ ദൈവം തന്റെ ദയാൽ എന്നെ എതിരേൽക്കും ദൈവം എന്നെ എൻ്റെ ശത്രുക്കളെ കണ്ട് രക്ഷിക്കുമാറാക്കും അവരെ കൊന്നുകളയരുതേ എൻ്റെ ജനം മറക്കാതിരിക്കേണ്ടു തന്നെ ഞങ്ങളുടെ പരിചയാകുന്ന കർത്താവേ നിന്റെ ശക്തി കൊണ്ട് അവരെ ഉഴലുമാറാക്കി താഴ്ത്തണമേ അവരുടെ വായിലെ പാപവും അതരങ്ങളിലെ വാക്കുകൾ നിമിത്തവും അവർ പറയുന്ന ശാപവും പോഷകവും നിമിത്തവും അവർ തങ്ങളുടെ അഹങ്കാരത്തിൽ പിടിപ്പെട്ടു പോകട്ടെ കോപത്തോട് അവരെ സംഹരിക്കണമേ അവർ ഇല്ലാതാവും വണ്ണം അവരെ സംഹരിച്ചു കളയണമേ ദൈവം യാക്കോബിൽ വാഴുന്നു ഭൂമിയുടെ അറ്റം വരെയും അറിയുമാറാകട്ടെ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു നായെ പോലെ കുറച്ചുകൊണ്ട് അവർ നഗരത്തിന് ചുറ്റു നടക്കുന്നു അവർ ആഹാരത്തിനായി ഉഴുന്നു നടക്കുന്നു തൃപ്തിയായില്ലെങ്കിൽ അവർ രാത്രി മുഴുവനും താമസിക്കുന്നു ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും അധികാലത്ത് ഞാൻ നിന്റെ ദയെക്കുറിച്ച് ഹോഷം നിൽക്കും കഷ്ടകാലത്ത് നീ എന്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു എന്റെ ബലമായുള്ളവേ ഞാൻ നിനക്ക് സ്തുതി പാടും ദൈവം എൻറെ ഗോപുരവും എന്നോട് ദയുള്ള ദൈവവും അല്ലോ